അതുകൊണ്ട് ഹബീബായ തങ്ങൾ റസൂലാണ്. ആ റസൂലാണെന്ന് അറിയുമ്പോൾ തങ്ങളെ അനുസരിക്കണം. തങ്ങളുടെ വിഷയത്തിൽ ഒരു ന്യൂനതയും കൂടെയുള്ള ശത്രുക്കൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചരിത്രം ചരിത്ര പുസ്തകം തുറന്നു വെക്കുന്നു. അതുകൊണ്ട് പിന്നെ നമുക്കുള്ള വഴി ആ വഴിയെ ഫോളോ ചെയ്യുക. അങ്ങനെ ഫോളോ ചെയ്യുമ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അഷ്ഹദു അല്ലാ ഇലാ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ വിരൽ പൊക്കി കണ്ണിന്റെ നോട്ടം അങ്ങോട്ട് മാറ്റി അള്ളാഹ് എന്ന് പറയുമ്പോൾ നാവിന്റെ ചലനങ്ങൾ പോലും കൃത്യമായി സംഭവിച്ചു. എന്താണ് അതിന്റെ കൂലി? അറിയില്ല, ആർക്കും അറിയില്ല. അറിയോ? ഇല്ല. പക്ഷേ കൂലിയുണ്ടോ? ഉണ്ട്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബകും. സുബ്ഹാനല്ലാഹ്. അതാണ്. ഒരു വിരലിങ്ങനെ പൊന്തിച്ചത് എന്തിനു വേണ്ടി? ഫുഖഹാക്കൾ പറയുന്നു ലിൽ ഇത്തിബായി. എന്തിനു വേണ്ടി സുജൂദിന്റെ സ്ഥാനത്ത് നിന്ന് പിന്നീട് വിരലിലേക്ക് നോക്കി? ലിൽ ഇത്തിബായി, ഇത്തിബായിന് വേണ്ടി. എന്തിന് മടമ്പുകൾ ഒപ്പിച്ചിരുന്നു? ഇത്തിബായിന് വേണ്ടി. ഇത്തിബായി ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾക്ക് ദൈവം അള്ളാഹു സൃഷ്ടാവാകുന്ന അള്ളാഹുവിനോട് പിരിശം, ഇഷ്ടം, മഹബത്തുണ്ടെങ്കിൽ ഫത്തബിഊനി, എന്നെ പിൻപറ്റും. അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളും പറഞ്ഞിട്ടില്ല. മരി ഒരാൾ മരിച്ചാൽ നമ്മൾ പറയും അയാളിൽ വലിയ മാതൃകയുണ്ട്, മാതൃകായോഗ്യനായ പ്രവർത്തകൻ, മാതൃകായോഗ്യനായ പ്രഭാഷകൻ, മാതൃകായോഗ്യനായ ഭരണാധികാരി എന്ന് മരിച്ചതിന് ശേഷം ജീവിച്ചിരിക്കുമ്പോൾ ഒരാളെ പറ്റി പറഞ്ഞാൽ പിറ്റേ ദിവസം ആ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വീക്ക്നെസ്സുകൾ മുഴുവനും ചാർട്ടാക്കി ഇട്ടു പറയാൻ കഴിയില്ല. എന്നാൽ ഇതങ്ങനല്ല, സ്വന്തമാണ് പറഞ്ഞത്. ഫത്തബിയൂനി, എന്നെ പിൻപറ്റിയാൽ അള്ളാന്റെ ഇഷ്ടം കിട്ടും. ഇൻകുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിയൂനി, അടുത്ത യുഹ്ബിബുക്കും. അപ്പോൾ നിങ്ങൾ അത്തഹിയ്യാത്തിൽ വിരൽ വെക്കുമ്പോൾ അള്ളാഹ് നിങ്ങളെ സ്നേഹിക്കുന്നു. കാരണം നിങ്ങൾ എന്തിനു വേണ്ടി ചെയ്തു? ഇത്തിബായിന് വേണ്ടി. പിന്നെ അവസാനിക്കുന്നു വയഗ്ഫിർ ലക്കും, നിങ്ങളെ പാപം അള്ളാഹ് പുറത്തു തരും. പാപം അള്ളാഹ്. അപ്പൊ ഈ അള്ളാന്റെ ഇഷ്ടം കിട്ടുന്നു, പാപം പൊറുക്കുന്നു. ഒരു നോട്ടം സുജൂദിന്റെ സ്ഥാനത്ത് നിന്ന് വിരലിലേക്ക് മാറ്റിയപ്പോഴേക്ക് അള്ളാന്റെ ഇഷ്ടം, പിന്നെ പാപം പുറത്തു. വിരലിങ്ങനെ ചു ചുരുണ്ടിരിക്കുന്ന വിരലൊന്ന് ഉയർത്തിയപ്പോൾ അള്ളാന്റെ ഇഷ്ടം, പിന്നെ പാപം പൊറുക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഇതാണ് അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിലൊക്കെ നമുക്ക് കൂലിയുണ്ട്. അള്ളാഹു നമ്മുടെ മനസ്സും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ കർമ്മങ്ങളും എല്ലാം നന്നാക്കി തരട്ടെ. ഈമാൻ സലാമത്തായി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.